അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരു കാര്യത്തിൻ്റെയും വ്യക്തമായിരിക്കുന്നൊരു വിവരം നമുക്ക് ലഭിക്കാൻ കൺഫ്യൂഷൻ ഉള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ സൂക്ഷ്മമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, അറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ കൃത്യമായൊരു വിവരം ലഭിക്കാത്തതിൻ്റെ പേരിൽ കൺഫ്യൂഷനായിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ നാമമായ യാ ഖബീർ യാ ഖബീർ എന്ന നാമത്തെ ധാരാളം ഉരുവിട്ടുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നാം ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ആ കാര്യത്തിൻ്റെ വ്യക്തമായ ഒരു വിവരം ലഭിക്കാൻ കഴിയും. യാ ഖബീർ എന്ന് പറഞ്ഞാൽ തന്നെ ആ പരിശുദ്ധമായ നാമത്തിൻ്റെ അർത്ഥം സൂക്ഷ്മജ്ഞാനം ഉള്ളവൻ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായും വ്യക്തമായും അറിയുന്നവൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.